പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി യേശു ക്രിസ്തു എന്ന രാജാവ് എന്നെ കൂടുതൽ അനുവദിച്ചോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ പ്രധാന വാർത്ത നമ്മൾ കേട്ടതെന്താണ്? നമ്മുടെ തലസ്ഥാന നഗരിയിൽ ബോംബ് സ്ഫോടനം, മരണം എട്ടോ പത്തോ മറ്റോ ഉണ്ട്. അപ്പോൾ പ്രിയ സഹോദരനെ, ഇത്രയും വലിയ ഒരു ഒരു ജനാധിപത്യ രാഷ്ട്രത്ത് ഇത്രയും വലിയ ഒരു ഒരു ഭരണ സംവിധാനം, ഭരാ ഭരണസിരാകേന്ദ്രമുള്ള, ഇത്രയും വലിയ പട്ടാള സംവിധാനമുള്ള, ജുഡീഷ്യറിയുള്ള, ഇത്രയും വലിയ സംസ്ഥാനവും രാജ്യവും പോലീസും കോടതികളും സംവിധാനങ്ങളും വികസന പ്രവർത്തനങ്ങളും എല്ലാമുള്ള ഒരു രാജ്യത്തിൻ്റെ ഉള്ളിൽ കയറി ഇത്ര ക്രൂരത പ്രവർത്തിക്കുക, ദുഷ്ടത പ്രവർത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഈ ലോകം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിപ്പോൾ ഒരു സ്ഥലത്താണ് ഇങ്ങനെ സ്ഫോടനം നടന്നത്. എന്നാൽ വരും കാലങ്ങളിൽ, വരുന്ന കാലഘട്ടങ്ങളിൽ ഇതൊരു സ്ഥലത്തല്ല, ഒമ്പത് സ്ഥലത്തല്ല, ആയിരം സ്ഥലങ്ങളിലെങ്കിൽ അല്ലെങ്കിൽ പതിനായിരം സ്ഥലങ്ങളിലൊക്കെ ഇവർ പൊട്ടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അത് ഇന്നലെ നാളെ സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആ പശ്ചാത്തലത്തെ മുന്നേ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഇന്ന് ഇതിനെ വിലയിരുത്താൻ. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ ഹൃദയത്തിലെ സമാധാനത്തെ, സന്തോഷത്തെ, ആനന്ദത്തെ, ഒരു ആത്മീയ ശാന്തതയെ, ഒരു ഒരു സമാധാനപൂർണമായ ജനത്തിൻ്റെ ശാന്തമായ ജീവിതത്തെ തകർക്കുക, അവിടെ ദുഷ്ടത വിളമ്പുക, നശിപ്പിക്കുക, പീഡിപ്പിക്കുക, അങ്ങനെ രക്തം ചിന്തുക, കൊല്ലുക, ഇതൊക്കെ ചെയ്യുന്ന പൈശാചിക ശക്തികൾ തലപൊക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്, എവിടെയാണ്? അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം, അവിടെ ചെന്ന് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴേ നമുക്ക് ചില കാര്യങ്ങളെ ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. അതിങ്ങനെയാണ്: അത് ആകാശ സൈന്യത്തിൻ്റെ അധിപനെ പോലും വെല്ലുവിളിക്കുകയും ചെയ്തു. അവിടുത്തെ നിരന്തര ദഹനബലികൾ മുടക്കുകയും വിശുദ്ധ മന്ദിരത്തെ കീഴ്മേൽ മറിക്കുകയും ചെയ്തു. ജനം തങ്ങളുടെ പാപം നിമിത്തം അവൻ്റെ പിടിയിൽ അമർന്നു. നിരന്തര ദഹനബലി മുടങ്ങി സത്യം നിലത്ത് വലിച്ചെറിയപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം തിരുവചനം മുതൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ എറണാകുളം അങ്കമാലി രൂപതയിൽ നിരന്തര ബലി ദഹനബലി നിന്നുപോയി, കുർബാനകൾ നിന്നുപോയി. ഇനിയിപ്പോൾ വിശുദ്ധ സഭയെ സംബന്ധിച്ചാണ് പറയുന്നത്, പൊതുജനത്തെ സംബന്ധിച്ച് ലോകത്തെ സംബന്ധിച്ചല്ല ഈ ഈ വിവരങ്ങൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇനിയിപ്പോൾ ഏകീകൃത കുർബാന വേണമെന്നും പറഞ്ഞുകൊണ്ട് കൂടുതൽ കൂടുതൽ പ്രക്ഷുബ്ധമായ അവസ്ഥ നമ്മുടെ സഭയിലേക്ക് വരികയാണ്. ആ ജനാഭിമുഖ കുർബാന തന്നെ സ്ഥിരമായി ഒരു കുർബാന, ഒരു സഭ, ഒരു കുർബാന എന്നൊക്കെയുള്ള ആശയങ്ങൾ കേട്ടു തുടങ്ങി. ഇതെല്ലാം ഏകലോക ഗവൺമെൻറ്, ഏകലോക കറൻസികൾ, ഏകലോക പട്ടാളം, ഏകലോക മതം, ഏകലോക ദൈവം, ഏകലോക ജ- ജനാധിപത്യം, ഏകലോക പ- പ- ജുഡീഷ്യറി സംവിധാനങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ വന്ന് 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 അത് അവസാനം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നതാണ് ആൻറ്റി ക്രൈസ്റ്റ് അഥവാ എതിർ ക്രിസ്തു. അതിന്റെ അവസ്ഥയിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പന്ത്രണ്ടാം അധ്യായം എട്ട് പന്ത്രണ്ട്, ജനം തങ്ങളുടെ പാപം നിമിത്തം അവന്റെ പിടിയിൽ അമർന്നു. അവന്റെ പിടിയിൽ അമർന്നു ജനം. ജനം തന്റെ പാപം നിമിത്തം അവന്റെ പിടിയിൽ. അവൻ എന്ന് പറയുന്ന ആരാണ്? സാത്താൻ. സാത്താനും സാത്താനോട് ചേർന്ന് വരുന്ന സംവിധാനങ്ങൾ, അതിനോട് ചേർന്ന് വരുന്ന ആശയങ്ങൾ, അതോട് ചേർന്ന് വരുന്ന കാഴ്ചപ്പാടുകൾ, അതോട് ചേർന്ന് വരുന്ന സംവിധാനങ്ങളും ആ, പിന്നെ കാഴ്ചപ്പാടുകളും, പട്ടാള അതിന്റെ അതിന്റേതായ ഭീകര സംഭവ സംഭവങ്ങൾ, അതിന്റേതായ ബോംബ് സ്ഫോടനങ്ങൾ, അതിന്റേതായ കൊലപാതക പരമ്പര സുഡാനിലൊക്കെ നമ്മൾ കാണുന്നു. ഇതെല്ലാം നമ്മൾ കാണുമ്പോൾ അവൻ നിമിത്തം അവന്റെ പാപത്തിന്റെ പിടിയിലേക്ക് ജനം അമർന്നു പോകുന്നു. അത് പാപമാവാം, തിന്മയാകാം, അല്ലെങ്കിൽ ആ, ക്രമസമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയാകാം, അതല്ലെങ്കിൽ ആക്രമണങ്ങളാകാം, കൊലപാതകങ്ങളാകാം. ഇതെല്ലാം അവന്റെ തിന്മയിലേക്ക് ജനം അമർന്നമർന്നു പോവുകയാണ്. കർത്താവ് പറയുകയാണ്, നിരന്തര ദഹനബലി നിർത്തലാക്കി, ആ, നിരന്തര ദഹനബലി ആ, മുടങ്ങി, സത്യം നിലത്ത് വലിച്ചെറിയപ്പെട്ടു. അപ്പോൾ ഇപ്പം നമുക്കറിയാം, നമ്മുടെ വത്തിക്കാനിലെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. സത്യം ഉയർത്തിപ്പിടിക്കേണ്ട സത്യം യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിനപ്പുറത്തേക്ക് ഉയർത്തിപ്പിടിക്കാൻ ഒരു സത്യവുമില്ല. യേശു ക്രിസ്തു എന്ന സത്യം, യേശു ക്രിസ്തു എന്ന ആശയം, യേശു ക്രിസ്തു എന്ന കാഴ്ചപ്പാട്, യേശു ക്രിസ്തു എന്ന ഭക്തി, യേശു ക്രിസ്തു എന്ന ദൈവം, യേശു ക്രിസ്തു എന്ന വിശുദ്ധ ഗ്രന്ഥം, യേശു ക്രിസ്തു എന്ന തിരുലിഖിതം, യേശു ക്രിസ്തു എന്ന സുവിശേഷം, ഇതെല്ലാം ഉയർത്തിപ്പിടിപ്പിക്കാൻ പിടിക്കേണ്ട പരമസത്യമാണ്. എന്നാൽ അതിനൊക്കെ മങ്ങലേൽക്കുന്ന സ- സംഭവം നമ്മൾ കേൾക്കുകയാണ്. അതിനൊക്കെ ക്ഷതം സംഭവിക്കുന്ന പരിപാടി നമ്മൾ കാണുക. അതുകൊണ്ട് കർത്താവ് ജനം തങ്ങളുടെ പാപനിമിത്തം അവന്റെ പിടിയിലമർന്നു. ഇനി നാം എല്ലാം ഒരു തിന്മയുടെ അടിമത്തത്തിലേക്ക് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ മൊബൈൽ ഫോൺ എന്ന സംഭവത്തിന്റെ അടിമത്തത്തിൽ നമ്മൾ അടിമപ്പെട്ടു പോയി. ആ ഈ മൊബൈൽ ഫോണിൽ കൂടെ <clears throat> ദുഷ്ടശക്തികൾ ഇതിനകത്ത് പ്രക്ഷേപണം ചെയ്യുന്ന പരിപാടികൾ കണ്ട് നാം അതിന്റെ അടിമത്തത്തിൽ. അതുകൊണ്ട് അർത്ഥം പറഞ്ഞേ, ജനം തങ്ങളുടെ പാപം നിമിത്തം അവന്റെ പിടിയിൽ അമർന്നു. പൈശാചിക ശക്തികളുടെ ആ, പ്രക്ഷേപണ സാധനങ്ങൾ, പരിപാടികൾ, ചലനങ്ങൾ, നിയന്ത്രണ ഡാൻസുകൾ, പരിപാടികൾ, പ്രോ പ്രോഗ്രാമുകൾ, അതോടനുബന്ധിച്ചൊരു സിനിമകൾ, സീരിയലുകൾ, എല്ലാ സമയം വസ്ത്ര സംവിധാനങ്ങൾ, കാഴ്ചപ്പാടുകൾ, വിദേശ ജോലികൾ, ഭാഷ പഠനങ്ങൾ എല്ലാം അവന്റെ പിടിയിൽ അമരുകയാണ് മനുഷ്യൻ. മനുഷ്യ സമുദായം, സഭ പോലും അതിനടിമപ്പെട്ട അമർന്ന് തിന്മയുടെ അടിമത്വത്തിലേക്ക് പോയി. ഇനി ഒരു ശിക്ഷാവിധിയല്ലാതെ ഒരു രക്ഷാവിധി ആർക്കും പ്ര- പ്രതീക്ഷിക്കണ്ട. പ്രിയപ്പെട്ടവരെ, അതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ പിടിയിൽ അമർന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ദുഷ്ടശക്തികൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നമ്മൾ ഡൽഹിയിലും സുഡാനിലും ഒക്കെ നമ്മൾ കാണുന്നത്.
നൈജീരിയ പോലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് കാണുന്നതെല്ലാം ഇതിൻ്റെ പിന്നാമ്പുറത്തിലെ ഓരോ പ്രവൃത്തികളാണ്. അപ്പോൾ ഇത് ലോകവ്യാപകമായി കൂടിക്കൂടി വരികയുള്ളൂ, കുറയുകയില്ല. ആ ഒരു പശ്ചാത്തലത്തെ മുൻനിർത്തി കണ്ടുകൊണ്ട് കർത്താവായ സർവശക്തനായ ദൈവം പറഞ്ഞ ആ വചനങ്ങളെ ദൈവിക വചനങ്ങളിലേക്ക്, അതായത് സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും വരെ എന്ന പദ്ധതിയിലേക്ക് ലോകം നടന്നെടുക്കുമ്പോൾ നാം എത്രമാത്രം വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വിവേകത്തിലും ഈ പാപത്തിൻ്റെയും തിന്മയിൽ നിന്നും വിടുതൽ നേടിയിട്ടുണ്ടോ? ഈ അശുദ്ധിയിൽ നിന്നൊക്കെ നമ്മൾ വിട്ടുപോകാൻ തയ്യാറായിട്ടുണ്ടോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം ക്രമീകരണങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്? പ്രിയപ്പെട്ടവരെ, ഓർക്കാപ്പുറത്താണ് ആ ഡൽഹിയിലെ സ്ഫോടനത്തിൽ എട്ട് പേര്, പതിമൂന്ന് പേരോ മറ്റോ എട്ട് പേര് മരിച്ചെന്ന് പറയുന്നു. ഓർക്കാപ്പുറത്താണ്. എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടാണോ അവർ യാത്ര ചെയ്തത്? ഏ ഒരൊറ്റ സെക്കൻഡിൽ ഒരു എട്ട് പേര് ഈ ലോകത്തുനിന്ന് അപ്രത്യക്ഷമായെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെയാണ് ഇനി ആണവ സ്ഫോടനങ്ങളും യുദ്ധങ്ങളും വരുമ്പോൾ നാം പ്രതീക്ഷിക്കാത്ത സമയത്ത്, നാം ചിന്തിക്കാത്ത കാലങ്ങളിൽ, ചിന്തിക്കാത്ത രീതിയിൽ നാം ഈ ലോകത്ത് നിന്ന് അപ്രത്യക്ഷമാകുമെന്ന സൂചന ഇത് നമുക്ക് ഇത് ഈ വാർത്തയിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് കർത്താവ് ജനം തങ്ങളുടെ പാപനിമിത്തം അവൻ്റെ പിടിയിലമർന്നു. എന്താണ് സംഭവിക്കുന്നത്? അവിടുത്തെ നിരന്തര ദഹനയിൽ മുടക്കുകയും വിശുദ്ധ മന്ദിരത്തെ കീഴ്മേൽ മറിക്കുകയും ചെയ്തു. വിശുദ്ധ മന്ദിരമായ നമ്മുടെ ആത്മാവ്, നമ്മുടെ വിശുദ്ധ നമ്മുടെ ഹൃദയത്തിലെ ആത്മാവ് വിശുദ്ധ മന്ദിരമാണ്. ആ ആത്മാവ് കീഴ്മേൽ മറിഞ്ഞു എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും വിശ്വാസവും വിശുദ്ധിയും ജ്ഞാനവും വിവേകവും സത്യസന്ധവും നീതിബോധവും കേട്ടിട്ടുള്ളതെന്ന് ഘടകവിരുദ്ധമായി ഒരു മലക്കം മറിച്ചിൽ നമ്മുടെ വത്തിക്കാനിലും ഒക്കെ സംഭവിക്കുകയാണ്, ഇടവകളിൽ സംഭവിക്കുകയാണ്, അതുപോലെ തന്നെ നമ്മുടെ കേരള കേരള സഭയിൽ സംഭവിക്കുകയാണ്. എല്ലാം കീഴ്മേൽ മറിയുന്ന, വിശ്വാസത്തെയും വിശുദ്ധിയെയും കീഴ്മേൽ മറിയുന്ന എന്ന് പറഞ്ഞാൽ നേ വിശ്വാസവും നീതിയും വിശുദ്ധിയും ഒന്നും വേണ്ട, അതൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു കുർബാനയൊക്കെ ചൊല്ലി ഇങ്ങനെ പോയാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേട്ട് നിങ്ങളങ്ങ് നിന്നാൽ മതി എന്നുള്ള തത്വസംഹിതയിലേക്ക് വരുമ്പോൾ ഇവിടെ സംഭവിക്കുന്നതാണ് പൊട്ടിത്തെറികൾ. അത് നീതിബോധമുള്ളവർ അതിനെതിരെ പ്രതികരിക്കും. അത് വലിയ സ്ഫോടനാത്മകമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. സമൂഹത്തിലും കുടുംബത്തിലും എല്ലാം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് ലോകം മാറുമ്പോൾ പ്രിയ സഹോദരരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു യേശു ക്രിസ്തുവിൻ്റെ Randaam varavu പടിവാതിൽക്കൽ എന്നത് ആണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാഴ്ചപ്പാട്, അങ്ങനെയെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യണം? മൂന്നാമത്തെ കാഴ്ചപ്പാട്, അങ്ങനെ ആണെങ്കിൽ അത് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ തള്ളിക്കളയുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ നിലവാരം, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ എങ്ങനെ ക്രമീകരിക്കണം? അതിപ്പോൾ പോകുന്നത് പോലെ പോയാൽ മതിയോ, അതോ അത് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്ത് വിശുദ്ധിയിലേക്ക് വരണമോ, അതോ ഞാൻ എന്തെങ്കിലും കുറേ കാര്യങ്ങളുടെ മുന്നോട്ട് ആസൂത്രണം ചെയ്യണമോ, എൻ്റെ ജീവനെ ജീവിതത്തെ ഒന്നുകൂടെ ക്രമീകരിച്ച് പൊളിച്ചടുക്കേണ്ടതാണോ, അതോ ഒന്നുകൂടെ ചിട്ടപ്പെടുത്തേണ്ടതാണോ എന്ന് ചിന്തിക്കേണ്ട സമയമാണ് ഈ കാലഘട്ടം. അതിനെ പ്രിയ സുഹൃത്തുക്കളെ, കർത്താവായ യേശു ക്രിസ്തു അതിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ വരവിന് മുമ്പുള്ള ഈറ്റുനോവ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ നമുക്കറിയാം, അത് അതിൻ്റേതായ ചില പ്രശ്നങ്ങളെല്ലാം സമൂഹത്തെയും രാജ്യത്തെയും ബാധിക്കും. അപ്പോൾ അതും പ്രശ്നങ്ങളായിട്ട് വരും. രൂക്ഷമായ പ്രശ്നങ്ങളിലേക്ക് ലോകം നടന്നെടുക്കുമ്പോൾ ഇവിടെ നാം ഒരു ചോദ്യം ചോദിക്കുന്നത് ഇപ്രകാരമാണ്: നീ എങ്ങനെ ഒരുങ്ങി ഈ ലോകത്ത് യേശു വന്നാലും ഇന്ന് വന്നാലും നാളെ വന്നാലും നീ എപ്രകാരമാണ് ഒരുങ്ങിയിരിക്കുന്നത്? അത് നാം നമ്മോട് തന്നെ ചോദിക്കണം. ഞാൻ എപ്രകാരം യേശുവിനെ വരവേൽക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്? ഇനി എന്തെല്ലാം ഒരുക്കം കൂടി എന്നിൽ പൂർത്തിയാകേണ്ടതുണ്ട്? ഇനി എന്തെല്ലാം ഒരുക്കത്തിന് ഞാൻ തുടക്കം കുറിക്കേണ്ടതുണ്ട് എന്ന് ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ, മനസ്സിൽ, ആത്മാവിൽ സൂക്ഷിച്ചു വെച്ച് അതനുസരിച്ച് എന്തെല്ലാം ക്രമീകരണങ്ങൾ ചെയ്യണമോ അതൊക്കെ ചെയ്യാനുള്ളൊരു അവസരമായിട്ട് ചുരുങ്ങിയ കാലഘട്ടം, നമ്മുടെ മുമ്പിൽ ഒരു വൻ കാലഘട്ടം ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്, വളരെ ചുരുങ്ങിയ സമയമേ നമ്മുടെ മുമ്പിലുള്ളൂ ഒരുങ്ങുവാൻ വേണ്ടി. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പ്രിയ സഹോദരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ നമ്മെ ഓരോരുത്തരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ തിരുവചനങ്ങൾ എന്നെ മാറ്റിമറിക്കട്ടെ. യേശു ക്രിസ്തു തിരുലിഖിതങ്ങൾ എന്നെ രൂപാന്തരപ്പെടുത്തട്ടെ. യേശു ക്രിസ്തുവിന്റെ തിരുരക്തം എന്നെ സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും അനീതിയിൽ നിന്നും രക്ഷിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവ് എന്നെ ഒരു തീപ്പന്തമാക്കി മാറ്റട്ടെ. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവ് എന്നെ ജ്ഞാനിയാക്കട്ടെ, നീതിബോധമുള്ളവനാക്കട്ടെ. അതിനെ നമ്മെ ഒരു സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.